പ്രിയപ്പെട്ടവരെ, ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി നേരിട്ട മണിക്കൂറുകളാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ ഇസ്രയേലിന് വലിയ തിരിച്ചടി Hezbollah യുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് വ്യക്തമായും പറയാം. ഇസ്രയേലിന്റെ അഭിമാന സ്തംഭം എന്നവർ വിശ്വസിക്കുന്ന, ഇസ്രയേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമെന്ന് പറയാവുന്ന അവരുടെ വാർ റൂമിലേക്ക്, അവരുടെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ആക്രമണം ഒന്നിലധികം തവണ, 2 തവണ ആക്രമണം നടന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അങ്ങനെ 2 തവണ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ട് Hezbollah തങ്ങളുടെ കരുത്ത് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ഇസ്രയേലിലെ ഒരിടവും സുരക്ഷിതമല്ല എന്ന് ഈ ആക്രമണത്തിലൂടെ ഇസ്രയേലിനെതിരായ ഈ ഒരു തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ Hezbollah തെളിയിക്കുന്നു എന്ന ഒന്നാമത്തെ കാര്യം. രണ്ട്, അതേസമയം തന്നെ ലെബനനിൽ 8 ഇസ്രയേൽ സൈനികരെ Hezbollah വധിക്കുകയും ചെയ്തു. തുടർച്ചയായി 3 മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിലാണ് 8 ഇസ്രയേൽ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. പിന്നെ രണ്ട് പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ ഇന്ന് പശ്ചിമേഷ്യയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് IRGCയുടെ ഡെപ്യൂട്ടി കമാൻഡർ അലി ഫദാവിയുടെ പ്രതികരണമാണ് ഒന്ന്. രണ്ട്, നയീം ഖാസിം Hezbollah യുടെ തലവൻ, സെക്രട്ടറി ജനറലിന്റെ ഭാഗത്ത് അദ്ദേഹം ഈ Hezbollah പോരാളികൾക്കെതിരെ എഴുതിയ കത്താണ്. നമ്മളിങ്ങനെ അതിന്റെ വിശദാംശങ്ങളിലേക്ക് വന്നാൽ ഏറ്റവും പ്രധാനമായും ടെൽ അവീവിലുള്ള ഇസ്രയേലിന്റെ സൈനിക ആസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് Hezbollah നടത്തിയ ആക്രമണമാണ്. അത് ഒരിക്കലും ഇസ്രയേൽ പ്രതീക്ഷിക്കാത്ത ഒരു ആക്രമണമായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ ദിവസം അവർ ഇസ്രയേലിന്റെ വ്യോമ കേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ടാണ് ഇസ്രയേലിനെ ഞെട്ടിച്ചതെങ്കിൽ ഇന്ന് ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമെന്ന് പറയുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മിലിറ്ററി ഒഫീഷ്യൽസിന്റെ ഒക്കെ യോഗം നടക്കുന്ന അവരുടെ വാർ റൂം, അവരുടെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ തന്നെ തുടർച്ചയായി ഡ്രോൺ ആക്രമണം നടത്തിക്കൊണ്ട് ഇസ്രയേലിനെ ഞെട്ടിക്കുകയായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ Hezbollah. അതേസമയം തന്നെയാണ് Hezbollah യുടെ ആക്രമണത്തിൽ ലബനനുള്ളിൽ ബെയ്റൂട്ടിന് സമീപം 8 ഇസ്രയേൽ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. അത് ഈ ഗോലാനി ബ്രിഗേഡിലെ 51-ാം ബറ്റാലിയനാണ്. ആ ബറ്റാലിയൻ പൂർണ്ണമായും തകർത്തു എന്ന് അവകാശപ്പെടുകയാണ് Hezbollah. അവരുടെ നിരവധി മെർക്കാവ ടാങ്കുകൾ, അതുപോലെ മിലിറ്ററി ബുൾഡോസറുകൾ, കവചിത വാഹനങ്ങളൊക്കെ തകർത്തു. മാത്രമല്ല 8 സൈനികരെ കൊലപ്പെടുത്തുകയും ചെയ്തു. അത് വളരെ കൃത്യമായ ഒരു ഓപ്പറേഷനിലൂടെ ആയിരുന്നു എന്ന് Hezbollah സ്ഥിരീകരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ Hezbollah യുടെ അതുമായി ബന്ധപ്പെട്ട പ്രതികരണം ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. അതായത് ഈ ഇസ്രയേൽ സൈന്യം ഒരു കെട്ടിടത്തിലേക്ക് ഇങ്ങനെ ഇരച്ചു കയറുന്നു. ആ സമയത്ത് സമീപത്തെ ടണലുകളിൽ ഒളിച്ചിരുന്ന Hezbollah അവിടേക്ക് ചാടി വീണുകൊണ്ട് തുരുതുര ഫയർ ചെയ്യുകയാണ്. അപ്പൊ അവരെ സഹായിക്കാൻ വേണ്ടി പിന്നെയും അവിടേക്ക് അവിടെ പതിയിരുന്ന മറ്റ് Hezbollah പോരാളികളും ഇറങ്ങുന്നു. അങ്ങനെ പ്രാദേശിക സമയം രാവിലെ 10 മണി മുതൽ 1 മണി വരെ നീണ്ട ഏറ്റുമുട്ടലാണ് അവിടെ ഉണ്ടായത്. അങ്ങനെ ഒരു കടുത്ത ഒരു പോരാട്ടത്തിനൊടുവിലാണ് 8 ഇസ്രയേലികൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും അതുപോലെ അവരുടെ നിരവധി ഈ സൈനിക സംവിധാനങ്ങൾക്ക് മെർക്കാവ ടാങ്കുകൾ അടക്കമുള്ളവ നശിപ്പിച്ചു, തരിപ്പണമാക്കി, 51-ാം ബറ്റാലിയൻ തരിപ്പണമാക്കി എന്നാണ് Hezbollah ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. ഇതിനെക്കുറിച്ചോ അതുപോലെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് നടന്ന ആക്രമണത്തെക്കുറിച്ചോ ഇസ്രയേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കാരണം ഇസ്രയേലിനെ സംബന്ധിച്ച് അവര് ഈ ബെയ്റൂട്ടിലേക്ക്, ലെബനനിലേക്ക് അധിനിവേശം നടത്തിയ ആക്രമണം തുടങ്ങിയതിന് ശേഷം അവർക്കുണ്ട് ഏറ്റവും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ചും സൈനികർക്ക് ആൾനാശം ഉണ്ടാകുന്നതടക്കമുള്ള കാര്യങ്ങൾ. ആ നിലയ്ക്ക് ഇസ്രയേലിനെ വിറപ്പിച്ച മണിക്കൂറുകൾ, Hezbollah വിറപ്പിച്ച മണിക്കൂറുകളാണ് കടന്നു പോകുന്നത്. വരാനിരിക്കുന്ന മണിക്കൂറുകളിൽ ഇനി ഏത് നിലയിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട റിറ്റാലിയേഷനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇങ്ങനെ ഒരു ആക്രമണത്തിന്, ഈ സൈനിക ആസ്ഥാനത്തേക്ക് തന്നെ Hezbollah ആക്രമണം നടത്തിയതിന്റെ തൊട്ട് മുൻപ് ചില മണിക്കൂറുകൾക്കോ അല്ലെങ്കിൽ ചില മിനിറ്റുകൾക്കോ മുൻപാണ് ബെയ്റൂട്ടിൽ ഇസ്രയേൽ സേന വലിയൊരു ആക്രമണം നടത്തുന്നത്. ആ ആക്രമണത്തിൽ 28 ജീവനുകളാണ് അവിടെ ബെയ്റൂട്ടിൽ പൊലിഞ്ഞത്. അതിൽ 1 വയസ്സുള്ളൊരു കുട്ടിയും ഉണ്ട് എന്നുള്ള വാർത്ത അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രത്തിലേക്ക്, മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ തന്നെ ആക്രമണം നടത്തിക്കൊണ്ട് Hezbollah അതിശക്തമായി തിരിച്ചടിച്ചത്. ഇനി രണ്ട് പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ. ഒന്ന്, അലി ഫദാവി, IRGCയുടെ ഡെപ്യൂട്ടി കമാൻഡർ, അദ്ദേഹം പറയുന്നത് ഇസ്രയേൽ വൈകാതെ പശ്ചാത്തപിക്കുമെന്നുള്ളതാണ്. ഇറാൻ സർവ്വസന്നാഹവും ഒരുക്കി ആക്രമണത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞു, സമയം ഏതാണ്ട് കുറിച്ചു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ തങ്ങൾ ഇസ്രയേലിലേക്ക് നടത്തുന്ന ഈ ആക്രമണത്തിൽ ഇസ്രയേല് കൃത്യമായിട്ടും പശ്ചാത്തപിക്കും. അവർ ഇറാനെ നേർക്കുണ്ട നടത്തിയ ആക്രമണത്തെക്കുറിച്ച് അവർ പശ്ചാത്തപിക്കുന്ന, അവർക്ക് വലിയ വേദനയുണ്ടാക്കുന്ന ആക്രമണം വൈകാതെ ഇറാനിൽ നിന്ന് ഇസ്രയേലിലേക്ക് നടത്തും എന്ന് IRGCയുടെ ഡെപ്യൂട്ടി കമാൻഡർ അലി ഫദാവി വ്യക്തമായും പറയുന്നു. രണ്ട്, നയീം ഖാസിമിന്റെ പ്രതികരണം. അദ്ദേഹം ഈ Hezbollah അതിന്റെ സായുധ പോരാളികൾക്ക് എഴുതിയ ഒരു കത്താണ്. ആ കത്തിൽ അദ്ദേഹം പറയുന്നത്, സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ അടിവേരിളക്കിയ Hezbollah യുടെ എല്ലാ സായുധ പോരാളികൾക്കും അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഒരർത്ഥത്തിൽ അദ്ദേഹം വിജയം പ്രഖ്യാപിക്കുകയാണ് ഇസ്രയേൽ സേനയ്ക്ക് മുകളിൽ. ഇസ്രയേലിന്റെ അത്തരത്തിലുള്ള ആക്രമണങ്ങളെ കൃത്യമായും ചെറുത്ത് നിന്നു എന്ന് മാത്രമല്ല, സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ അടിവേരിളക്കാൻ Hezbollah യ്ക്ക് കഴിഞ്ഞു എന്നാണ് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അവരുടെ സെക്രട്ടറി ജനറൽ കൂടിയാണല്ലോ നയീം ഖാസിം. നയീം ഖാസിമിന്റെ കത്ത്, മരണങ്ങളുടെ മരണത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് തങ്ങളുടെ പോരാളികൾ നടത്തുന്ന നിശ്ചയദാർഢ്യത്തോടെയുള്ള പോരാട്ടം ലക്ഷ്യം കാണും, നമ്മൾ തോറ്റുപോയവരല്ല എന്നൊക്കെയാണ് ആ കത്തിൽ, വൈകാരികമായി അദ്ദേഹം എഴുതിയിരിക്കുന്ന കത്തിൽ അദ്ദേഹം ഈ സായുധ പോരാളികളെ, അവരുടെ Hezbollah യുടെ പോരാളികളെ ഓർമ്മിപ്പിക്കുന്നത്. അത് പ്രധാനമായും ഇന്ന് പശ്ചിമേഷ്യയിലെ മാധ്യമങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട ചർച്ചയായ ഒരു വാർത്തയാണ്. അതിനോടൊപ്പം ഇപ്പോ പശ്ചിമേഷ്യയിൽ തന്നെയുള്ള മറ്റ് പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളിലേക്ക് വന്നാൽ, സിറിയയിലെ ഡമാസ്കസിന് സമീപമുള്ള സയ്യിദ സൈനബ് നഗരത്തിലേക്ക് ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അപ്പൊ അതിനെ കൃത്യമായും ചെറുക്കാൻ സിറിയയ്ക്ക് കഴിഞ്ഞു എന്ന നിലയിലാണ് സിറിയയിൽ നിന്ന് പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇത് സ്പുട്നിക് ന്യൂസ് ഏജൻസിയാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. അത് ഇവര് ഈ ആക്രമണം നടത്തിയത് ഗൊലാൻ ഹൈറ്റ്സിൽ നിന്നാണ്, ഗൊലാൻ കുന്നുകളിൽ നിന്നാണ് സിറിയയിലേക്ക് ഈ ആക്രമണം നടത്തിയത് എന്നുള്ള വാർത്ത വരുമ്പോൾ റഷ്യ ഇസ്രയേലിനെ കൃത്യമായ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സിറിയയിലേക്ക് നിങ്ങൾ ആക്രമണം നടത്തുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഞങ്ങളുടെ മിലിറ്ററി ബേസ് അവിടെയുണ്ട്, അതിനടുത്ത് ഞങ്ങളുടെ സൈനികരുടെ ജീവൻ അപകടം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ അങ്ങോട്ട് നടത്തി കഴിഞ്ഞാൽ റഷ്യക്ക് നോക്കിയിരിക്കാൻ കഴിയില്ല എന്ന് റഷ്യ ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു താക്കീത് ഇസ്രയേലിന് നൽകിയിട്ടുണ്ട് എന്നതും പശ്ചിമേഷ്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അതേസമയം ഇറാഖിൽ നിന്നുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ്, അവിടെയുള്ള ഈ സമാന്തര പോരാളികൾ ഇസ്രയേലിന്റെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഡ്രോണുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയും സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ഇന്നിപ്പോ ഈ പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റിൽ ഒന്ന്, IAEAയുടെ തലവൻ അദ്ദേഹം ഇറാനിലെത്തി ഇറാൻ വിദേശകാര്യമന്ത്രിയുമായും അതുപോലെ IAEAയും അതുപോലെ ഇറാന്റെ ആണവ തലവനുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തുകയും അത് ഫ്രൂട്ട്ഫുള്ളായ വളരെ പ്രത്യാശാവഹമായ ഒരു ചർച്ചയായിരുന്നു എന്ന നിലയിൽ സംയുക്ത വാർത്താ സമ്മേളനമൊക്കെ ഇരു നേതാക്കളും നടത്തുകയും ഒക്കെ ചെയ്തു. അതായത് റഫേൽ ഗ്രോസിയാണ് ഇന്ന് ഇറാൻ സന്ദർശിച്ച് തന്ത്രപ്രധാനമായ ചില ചർച്ചകൾ ഒക്കെ നടത്തിയത്. പ്രത്യേകിച്ചും ഈ യൂറോപ്യൻ ശക്തികൾ ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ടും ഇറാന്റെ ആണവ പരിപാടികളുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ സംശയങ്ങൾ പ്രകടിപ്പിക്കുകയും ഇറാനെതിരെ കൂടുതൽ റെസൊല്യൂഷൻസ് ഒക്കെ കൊണ്ടുവരണമെന്നൊക്കെ പറയുന്ന, കൂടുതൽ പ്രഷറിലേക്ക് ഇറാനെ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്ന സമയത്താണ് ഈ നിർണായകമായ കൂടിക്കാഴ്ച എന്നത് ശ്രദ്ധേയമാണ്. ആ കൂടിക്കാഴ്ചയിൽ ഇറാൻ പറയുന്നത് തങ്ങളുടെ ദേശീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് കൃത്യമായും തങ്ങൾ തങ്ങളുടെ ആണവ പരിപാടികളുമായി മുന്നോട്ട് പോകും. അതിന് കൃത്യമായും IAEA എന്ന സംവിധാനത്തെ, അതായത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇറാൻ മുന്നോട്ട് പോകുന്നത്. ഇറാനെ പ്രഷർ ചെയ്യാനായിരുന്നു നോക്കണ്ട, മറിച്ച് ഇറാന്റെ ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഇറാൻ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ തങ്ങളുടെ ആണവ പരിപാടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചത്. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ, സുരക്ഷാ സമിതി ഒരിക്കൽ കൂടി ഇസ്രയേലിനെ വിമർശിച്ചുകൊണ്ട് ഇന്ന് രംഗത്തെത്തി. അത് മറ്റൊന്നുമല്ല, ഈ UN സമാധാന സേന, ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനയ്ക്ക് നേരെ, അത് ലെബനനിലാകട്ടെ ഗസയിലാകട്ടെ, ഇസ്രയേല് നേരിട്ട് ഡെലിബറേറ്റ് ആൻഡ് ഡയറക്റ്റ് അറ്റാക്ക് നടത്തുന്നു എന്നാണ് ഈ ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലിലെ 15 രാജ്യങ്ങൾ, ആ 15 രാജ്യങ്ങൾ അടങ്ങിയ ആ ഫോറം അല്ലെങ്കിൽ സുരക്ഷാ കൗൺസിൽ ഇന്ന് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അതായത് നമുക്കറിയാമല്ലോ, ഈ സമാധാന സേന എന്ന് പറയുമ്പോൾ 50 രാജ്യങ്ങളിൽ നിന്ന്, ഇന്ത്യ അടക്കമുള്ള 50 രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരും അതുപോലെ അത്തരത്തിൽ ഈ സൈനിക സേവനത്തിന് തയ്യാറായിട്ടുള്ള സിവിലിയൻസുമാണ് ആ വലിയ സേനയിലുള്ളത്. അപ്പൊ ആ സേനയ്ക്ക് സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി വിന്യസിക്കുന്ന സേനയാണ്. ആ സേനയ്ക്ക് നിരന്തരമായി സേനാംഗങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. അവർക്ക് നേരെ വളരെ മനഃപൂർവ്വവും അതുപോലെ നേരിട്ടുമുള്ള ആക്രമണം ഇസ്രായേൽ നടത്തുന്നു. അതിനെ വിമർശിച്ചുകൊണ്ട് ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതി രംഗത്ത് വന്നു എന്നുള്ളതും ഇന്ന് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയാകേണ്ട അല്ലെങ്കിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യൻ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്തയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായി Hezbollah ഇസ്രയേലിനെ ഒരിക്കൽ കൂടി ഞെട്ടിക്കുന്നു, തങ്ങളുടെ ശക്തി എന്താണെന്ന് ഇസ്രയേലിന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് കയറി അടിച്ചിരിക്കുന്നത്. ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ആക്രമണം നടത്താൻ, അതും ഒന്നിലധികം തവണ ആക്രമണം നടത്താൻ Hezbollah യ്ക്ക് കഴിയും എന്നതിന്റെ അർത്ഥം അപ്പോൾ നമ്മൾ സംശയിക്കുന്നത് ഇവരുടെ അയൺ ഡോമൊക്കെ എവിടെ പോയി, അയൺ ഡോമൊക്കെ എവിടെയാണോ എന്തോ എന്നായിരിക്കും സംശയിക്കുക. അത്തരം സംവിധാനങ്ങൾ, അവരുടെ വലിയ ഈ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ആ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടോ അതിനെ പരാജയപ്പെടുത്തിക്കൊണ്ടോ അവരുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ഹെഡ്ക്വാർട്ടേഴ്സിലേക്കടക്കം ആക്രമണം നടത്തിക്കൊണ്ട് Hezbollah അവരുടെ ശക്തി ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. അതേസമയം ഇറാൻ സർവസന്നാഹവുമായി ഏത് നിമിഷവും ഇസ്രയേൽ കരയും അല്ലെങ്കിൽ ഇസ്രയേൽ പശ്ചാത്തപിക്കും എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഇറാൻ നിൽക്കുന്നു. ഇതൊരു സുഖമുള്ള ഏർപ്പാടല്ല. കാരണം ഇസ്രയേൽ പോലെ ഒരു രാജ്യം ഒരു ചെറിയ രാജ്യമാണെന്ന് നമുക്കറിയാം. മാത്രമല്ല ഈ 18 വയസ്സ് പൂർത്തിയായ ഇസ്രയേലികളെ സംബന്ധിച്ച് അത് ഇപ്പോ അറബ് വംശജരൊക്കെ അല്ലെങ്കിൽ അത്തരം വംശജരൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ബാക്കി ബഹുഭൂരിപക്ഷം വരുന്ന ജൂതരെ സംബന്ധിച്ച് അവർ കൃത്യമായിട്ടും സൈനിക സേവനം ചെയ്യണം. അപ്പൊ ഓരോ കുടുംബത്തെ സംബന്ധിച്ചും ഇത് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പടരുന്ന അസ്വസ്ഥതയും ഉത്കണ്ഠയും മരണഭയവും ഒക്കെ തന്നെയാണ് ഈ യുദ്ധവും ഇതുമായി ബന്ധപ്പെട്ട് ഈ തുടർന്നു പോകുന്ന യുദ്ധങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഈ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണമൊക്കെ ഇസ്രയേലിനെ സംബന്ധിച്ച് അവർ കൂടുതൽ അരക്ഷിതരായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് യോവ് ഗാലന്റ്, ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി, ഒരു ഘട്ടത്തിൽ പറയുന്നത് ഈ അടുത്ത് തന്നെ യുദ്ധത്തിലൂടെ മാത്രം ഈ കാര്യങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയില്ല. കാരണം ഇതിന്റെ അവസാനം വേണമല്ലോ. നാളെ രാവിലെ ലോകം അവസാനിക്കുമെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇതിങ്ങനെ തുടരുകയാണ്, തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് തുടരുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ ആശങ്കാകുലമായ ഒരു ജീവിതം, ആശങ്കാജനകമായ ഒരു ജീവിതം ഇസ്രയേലിലെ ജനങ്ങൾ നയിക്കുന്നു. അവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരായ പ്രക്ഷോഭവും പ്രതിഷേധവും ഒക്കെ വീണ്ടും വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്നു. എവിടെ തങ്ങളുടെ പ്രിയപ്പെട്ടവർ ഹമാസ് ബന്ദികളാക്കി കൊണ്ടുപോയവർ, ഇപ്പോ ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും ഹമാസിനെ ഉന്മൂലനം ചെയ്യാനും പറ്റിയിട്ടില്ല. അവിടെ നിന്ന് ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാനും ഇസ്രയേലിന് പറ്റിയിട്ടില്ല. പുതിയ പ്രതിരോധ മന്ത്രി നമ്മുടെ യോവ് ഗാലന്റിന് പകരം അല്ലെങ്കിൽ യോവ് ഗാലന്റിനെ ഫയർ ചെയ്തിട്ട് കൊണ്ടുവന്ന ഇസ്രയേൽ ഗാറ്റ്സ് നെതന്യാഹുവിന്റെ ഒക്കെ ചങ്ങാതിയാണ്. നെതന്യാഹു പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ട് ആജ്ഞാനുവർത്തി എന്നൊക്കെ പറയുന്നത് പോലെയാണ്. അപ്പൊ ഈ യുദ്ധം ഏതെങ്കിലും തരത്തിൽ ഈ സമീപകാലത്ത് എപ്പോഴെങ്കിലും ഇത് അവസാനിക്കുമെന്നോ ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്നോ ഒന്നും ഇസ്രയേലിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതിന്റെ വലിയ ആശങ്ക അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളോ പ്രതിഷേധങ്ങളോ ഒക്കെ ഇസ്രയേലിലും ഉണ്ടാകുന്നു.
ആ നിലയ്ക്ക് അശാന്തമായി പശ്ചിമേഷ്യ ഈ മണിക്കൂറുകളിലും തുടരുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്.